Good morning.
Good morning.
Managing editor എന്ന് കാണണം.
സാറ് ക്യാബിനിലുണ്ട്. എന്താ കാര്യം?
ഞാനിവിടെ സബ് എഡിറ്റർ ട്രെയിനി ആയിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാ.
അതെയോ, എന്താ പേര്?
വെൽ മിസ്റ്റർ അനന്തകൃഷ്ണൻ, അരനൂറ്റാണ്ടിന്റെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണിത്. കേരള ഭൂമിയുടെ ആ റിച്ച് ട്രഡീഷന്റെ ഒരു കണ്ണിയായിട്ടാണ് നിങ്ങൾ ഇന്നിവിടെ ജോയിൻ ചെയ്യുന്നത്. Try to be worthy of it.
Yes sir.
Radhamani, ഇയാൾക്ക് വേണ്ട എല്ലാ ഗൈഡൻസും കൊടുക്കണം.
Sir,
ആരുടെ കീഴിലാണ് ഇയാളെ പോസ്റ്റ് ചെയ്യുക?
റിപ്പോർട്ടിംഗ് തുടങ്ങട്ടെ സർ.
ആ,
മൂർത്തി സാറിന്റെ കീഴിലാവാം.
that's good.
നിര്യാതരായി. തന്റെ നാളെന്താ?
തൃക്കേട്ട.
ആ, അത് പറയേ. തൃക്കേട്ടക്കാർക്കിപ്പോ ശനിദശയാവണം ഉറപ്പ്. അല്ലെങ്കിൽ വലതുകാല് വെച്ച് വന്നു കയറിയ ഉടനെ മൂർത്തിയുടെ കീഴിലേക്ക് അയക്കില്ല.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല തരക. ചരമവാർത്ത എഴുതാനല്ലാണ്ട് മറ്റൊന്നിനും കൊള്ളില്ലാത്ത തന്റെ കീഴിലാക്കണോ പിന്നെ ഇയാളെ? കേട്ടോ അനിയ, മൂർത്തിയുടെ കീഴിൽ ഒരു കൊല്ലം ട്രെയിൻ ചെയ്താൽ മതി. ഒന്നുകിൽ താനീ പണി വേണ്ടെന്ന് വെച്ചു, അല്ലെങ്കിൽ ലോകത്ത് എവിടെ ചെന്നാലും ഞെളിഞ്ഞു നിൽക്കാവുന്ന ഒരു ജേർണലിസ്റ്റായിട്ട് മാറും.
മാറ് മാറ്. മദ്യപാനം പതിവുണ്ടോ?
ഇല്ല.
എങ്കിൽ പഠിക്കാം. അതിനിതിനേക്കാൾ നല്ലൊരു ഗുരുവിനെ വേറെ കിട്ടൂല. പിന്നെ ആളുകളോട് വഴക്കുകൂടുക, മെക്കിട്ട് കയറുക, ലോകത്തെ മുഴുവൻ പുച്ഛം, അങ്ങനെ പലതും പഠിക്കാം. ഭാവി ഭദ്രം.
പേഴ്സണൽ ലൈഫ് എന്തു ആവട്ടെ, റിപ്പോർട്ടിംഗിൽ മൂർത്തി സാറിനെ വെല്ലാൻ ഇന്ന് ഈ ഫീൽഡിൽ ആരുമില്ല.
റിപ്പോർട്ടിംഗ് മാത്രമല്ല മാഡം ജേർണലിസം. ചരമവാർത്ത അല്ലാണ്ട് എന്ന് പറഞ്ഞ് മാധവേട്ടൻ എന്നെ പുച്ഛിച്ചല്ലോ. ചരമവാർത്ത എന്താ ഇത്ര നിസ്സാര കാര്യമാണ്? ഒബിച്വറി റൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ബ്രാഞ്ചാണ് ഡെസ്കിൽ. ഞാനിവിടെ ജോയിൻ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇന്ദിരാജി മരിക്കുന്നത്, പ്രൈം മിനിസ്റ്റർ. അന്ന് അവരുടെ ഒബിച്വറി ഞാനൊരു എഴുത്തെഴുതി. അത് വായിച്ചിട്ട് ഇപ്പോഴത്തെ ചീഫ് എഡിറ്റർ മാധവ മേനോൻ സാറിന്റെ അച്ഛൻ കൊല്ലങ്കോട് രാവുണ്ണി മേനോൻ പറഞ്ഞു, ഇത്രയും ഈടുറ്റ ഒരു ചരമക്കുറിപ്പ് വേറെ അദ്ദേഹം വായിച്ചിട്ടില്ല. ഓക്സ്ഫോർഡിൽ നിന്നും ഡീലിറ്റ് എടുത്ത ആളാ രാവുണ്ണി മേനോൻ. ആ,
ഗണപതിക്ക് വെച്ചത് ഏതായാലും ഏറ്റു. അതിൽ പിന്നെ ചരമക്കുറിപ്പല്ലാണ്ട് വേറൊന്നും കാര്യമായിട്ട് എഴുതേണ്ടി വന്നിട്ടില്ല.
അതിനും വേണം സാറേ ഒരു കഴിവ്.
ഇവിടെ ഈ ചരമവാർത്ത എഴുതുന്ന ആരാണാവോ?
ഞാനാണ്. വരൂ, പറഞ്ഞോളൂ. ആരാ മരിച്ചത്? പേര്, വീട്ടുപേര്, വയസ്സ്, ബന്ധുക്കൾ, വിശദമായിട്ട് പറഞ്ഞോളൂ. മരണകാരണം.
കാരണമോ? പരമദ്രോഹി. പുലി പോലെ ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ ഞാൻ മരിച്ചു എന്ന് പറഞ്ഞ എന്റെ ഫോട്ടോ സഹിതം പത്രത്തിൽ. അത് കണ്ട് റീത്തുമായി കുറെ ഏഭ്യന്മാര് വീട്ടിൽ കണിയും. പോസ്റ്റ്മാന്റെ വക പിന്നാലെ. ആരാരും അറിയാണ്ട് ഒരു മൂലയിൽ കിടന്ന് മരിച്ച കുഞ്ഞിരാമ പൊതുവാളുടെ സ്ഥാനത്ത് നാലാളറിയണ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ഈ കുഞ്ഞികൃഷ്ണ പൊതുവാളുടെ പടം തന്നെ കൊടുക്കണല്ലേ എനിക്ക്?
രാമൻ എന്നുള്ളത് മാറി കൃഷ്ണനായി പോയതാണ്.
പോട്ടെ സാറേ, ഒരബദ്ധം പറ്റിയതാണ്.
ആഹാ,
സാറ് ദയവായി ക്ഷമിക്ക്.
ഒരു തിരുത്തു കൊടുക്കാം.
തിരുത്തോ
അതെ, മരിച്ചിട്ടില്ല, മരിക്കാൻ പോണേ ഉള്ളൂ എന്നും പറഞ്ഞ്. ആ, ഓ വേണ്ട, ഓഫീസ് ടൈമാണ്.
നിന്നെ ഞാൻ.
ക്ഷമിക്കുന്നേ പ്ലീസ്.
ഓ, ഈ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് വെറും ഒരു താങ്ക്ലെസ് ജോബാണ് അനിയാ.
ഇതിപ്പോ രണ്ടാമത്തെ തവണയാ. ഇനി ഇത് ആവർത്തിച്ചാൽ തരകന് പഴയ പ്രൂഫ് റീഡറുടെ കസേരയിൽ തന്നെ പോയിരിക്കേണ്ടി വരും. എനിക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
Sorry madam.
അഞ്ച് ദിവസത്തെ അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം രാഷ്ട്രപതി ഡൽഹിയിൽ തിരിച്ചെത്തി. ആലപ്പുഴയിൽ ഇന്നലെയുണ്ടായ ബോട്ടപകടത്തിൽ പതിനെട്ട് പേർ മുങ്ങി മരിച്ചു.
ശബ്ദം കുറയ്ക്കടൂ.
ആ, ദാ വന്നല്ലോ ഗുരുനാഥൻ.
മൂർത്തി സാറേ, ഇത് മിസ്റ്റർ അനന്തകൃഷ്ണൻ, പുതിയ സബ് എഡിറ്റർ ട്രെയിനിയാ.
Good morning sir.
ആ
മൂർത്തി സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ടാ ആദ്യത്തെ പോസ്റ്റിംഗ്.
ആ ഇരിക്ക്. എന്താ തന്റെ ക്വാളിഫിക്കേഷൻ?
എം എ ലിറ്ററേച്ചറാണ്.
അതല്ല ചോദിച്ചത്, ഈ പ്രൊഫഷനിലേക്ക് വരാൻ എന്താ യോഗ്യതയെന്ന്.
അത് പിന്നെ എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ ഫ്രഷായിട്ട് വരികയാണ്.
മറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളൊന്നും തടഞ്ഞു കാണൂല. വാദ്യാർ പണിക്ക് കോഴ കൊടുക്കാൻ ചില്ലുവാനും തികഞ്ഞു കാണില്ല. എന്നാ പിന്നെ ആർക്കും വേണ്ടാത്ത ഒരു പണിയില്ലേ?
കറക്റ്റ്.
അല്ല സർ, ജെനുവിൻ ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഞാൻ അപേക്ഷിച്ചത്.
But don't ever think that this is a bed of roses. മുഴുവൻ മുള്ളുകളും ദുർഘടങ്ങളുമാണ്. ശരിക്കും ഒരു ശരശയ്യ. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. തളരാതെ പിടിച്ചു നിൽക്കണം. എന്തും ചലഞ്ചോടെ നേരിടാനുള്ള ഒരു സ്പിരിറ്റ് ഉണ്ടാവണം. ആ സ്പിരിറ്റ് ഒരു ലഹരി പോലെ ഞരമ്പിൽ കത്തി നിൽക്കണം. എങ്കിലേ തന്നിലൊരു ജേർണലിസ്റ്റ് ജനിക്കൂ. റിപ്പോർട്ടിങ്ങിലാണ് തുടക്കം. റിപ്പോർട്ട് ചെയ്യേണ്ടത് വാർത്തകളാണ്. ഇറങ്ങ്. വൈകിട്ട് അഞ്ചു മണിക്ക് പ്രസ് ക്ലബിൽ. Come with the news.
എവിടെ എവിടെ നിന്ന് എന്ത് വാർത്തയാണ് സാർ ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ടത്?
Look around yourself. ഇവിടെ ജീവിതമുണ്ട്. Life is the news. അത് കാണാനുള്ള കണ്ണ് വേണം. വൈകിട്ട് അഞ്ചു മണിക്ക് പ്രസ് ക്ലബിൽ വാർത്തകളുമായി വരിക. Look around yourself. ഇവിടെ ജീവിതമുണ്ട്. Life is the news. അത് കാണാനുള്ള കണ്ണ് വേണം.
അഞ്ചു രൂപയോ? വേഷം കെട്ട് നിൽക്കാതെ എട്ട് രൂപ എടുക്കണോ?
മീറ്ററിൽ നാല് എൺപതേ ആയുള്ളൂ.
മീറ്റർ കണക്കിന് ഓടാൻ വേറെ ആളെ നോക്ക്. മര്യാദക്ക് കാശെടുക്കണോ?
ഇതാ ഇതുപോലെ അക്രമ കേട്ടോ.
ഓ,
യെസ്. ഏയ് ഓട്ടോ,
എവിടേക്കാ?
ബ്രോഡ്വേ.
ഞാനങ്ങോട്ടില്ല, കച്ചേരി പടിക്കലേക്ക്.
പിന്നെ അങ്ങോട്ടാ? ആ, എങ്കിലും അങ്ങോട്ട്.
കച്ചേരിപ്പടിയിൽ എവിടെയാ? ജംഗ്ഷനിൽ വിട്ടാ മതിയാ?
എനിക്ക് പോകേണ്ടത് ബ്രോഡ്വേക്കാണ്.
പിന്നെ കച്ചേരിപ്പടി എന്ന് പറഞ്ഞത്
അത് നിങ്ങൾക്ക് പോകേണ്ട സ്ഥലം. എനിക്ക് തിരക്കില്ല, അത് കഴിഞ്ഞിട്ട് പോയാലും മതി ബ്രോഡ്വേക്ക്.
കൊടക്കാനാണോ?
നിങ്ങൾക്ക് തോന്നുന്നിടത്തേക്ക് പോകാനല്ല സർക്കാർ ലൈസൻസും പെർമിറ്റും തന്ന് ഈ ഓട്ടോറിക്ഷ റോഡിലിറക്കുന്നത്. ഈ മീറ്റർ വെച്ചിരിക്കുന്നത് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന താരിഫ് അനുസരിച്ച് വാടക വാങ്ങാനാണ്. തോന്നുന്ന സ്ഥലത്തേക്ക് പോകൂ, തോന്നിയ കാശും വാങ്ങും. ഇവിടെ നിയമം എന്ന് പറയുന്ന ഒന്നില്ലേ സുഹൃത്തെ? നിങ്ങൾ ഈ ചെയ്യുന്നത് നിയമലംഘനമല്ലേ?
ഏ, ഇങ്ങനെ ഒറ്റ ശ്വാസത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചാൽ മറുപടി പറയാൻ പറ്റൂല. വിശദമായിട്ട് പറയേണ്ട കാര്യങ്ങളാണ്. വേണ്ട, ഈ സാറിന് നമ്മളെ കുറച്ച് നിയമം പഠിപ്പിക്കാനുണ്ടെന്ന് വരണടാ. ഏ എന്തേ പഠിപ്പിക്കേ? എല്ലാവരും പഠിപ്പിക്കേ.
ഏയ്, എന്താ പേര്?
ഇഷ്ടമുള്ള എന്ത് പേര് വേണമെങ്കിലും വിളിച്ചോ.
അയ്യോ അതല്ല, നിങ്ങളുടെ ശരിക്കുള്ള പേര്, വീട്, ചുറ്റുപാടുകൾ, എങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് വഴിതെറ്റി ഈ വൃത്തികെട്ട തൊഴിലിൽ വന്ന് പെട്ടു, ആ സാഹചര്യങ്ങൾ.
വൃത്തികെട്ട തൊഴിൽ ചെയ്യുന്നതേ നിന്റെ വീട്ടിലുള്ളവരാ. പരമ നാറി. നീ ആരടാ? മൈസാട്ടോ. കിണുങ്ങിണങ്ങി കിണുങ്ങിച്ച് പോയാ പോരെ, ഇന്ന് ന്യായം വിസ്തരിക്കണം.
എന്താടാ ഇവിടെ?
സർ, ഞാൻ
നിന്നെ ഇവിടെ കണ്ടുപോലെന്ന് പലവട്ടം പറഞ്ഞിട്ടില്ലേടി?
ഞാൻ എന്റെ പാട്ടിന് പോവായിരുന്നു സാറേ. ഇയാൾ എന്നെ പിടിച്ചെടുത്ത് വേണ്ടാതിനെ പറയാ.
പട്ടാ പകലും നടു റോഡില് പോടാ.
സ്റ്റൂപ്പിഡ്. ഒരു പകല് മുഴുവൻ നടന്നിട്ട് എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നു. റബിഷ്.
എല്ലാം ഞാൻ നേരിട്ട് കണ്ട് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് സാർ.
എടോ, ഈ നേരിട്ട് കാണുന്നത് അങ്ങനെ തന്നെ പകർത്തി വെക്കുന്നത് അല്ല വാർത്ത. ജനത്തിന് ചുറ്റും നടക്കുന്നത് അല്ലെങ്കിൽ നടന്നേക്കാവുന്നത് അവർ കാണാത്ത കണ്ണുകൊണ്ട് കണ്ടെഴുതണം. അത് വായിച്ച് നമ്മുടെ കണ്ണിൽ കൂടി നാളെ അവരത് കാണണം. അതാണ് റിപ്പോർട്ടിംഗ്. ആ, തുടക്കമല്ലേ, ഒരു ദിവസം അങ്ങനെ പോയി, നാളെ വീണ്ടും ഒന്നാം തുടങ്ങാം. ആ, എന്താ തന്റെ ബ്രാൻഡ്?
സാർ, എനിക്ക്
എടോ, കുടിക്കാൻ എന്താ വേണ്ടതെന്ന്? ഞാൻ ബ്രാൻഡിയാ, തനിക്കത് മതിയോ?
വേണ്ട സാർ, ഞാൻ കുടിക്കില്ല.
ഇതേവരെ കുടിച്ചിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ നല്ല ദിവസമാ, തുടങ്ങാം.
വേണ്ട സാർ, എനിക്ക് വേണ്ട.
ഷുവർ?
ആ,
വർഗീസേ, പതിവ് പോലെ ഒരരസികന്റെ മോന്തയുമായിട്ട് മുന്നിൽ നിന്ന് മുഷിപ്പിക്കണ്ട, സ്ഥലം വിട്.
സാർ.
I will flirt with my solitude.
നാളെ.
Good night.
காலம்பரா நான் ஆபீஸ் கிளம்புறதுக்கு முந்தி விவரத்தை சொல்லி அனுப்பு.
ம் ம்
ஆ, அனந்து வந்தாச்சே. என்னடா வேலையெல்லாம் எப்படி இருந்தது?
பரவாயில்ல வைத்தி மாமா.
கஸ்தூரி, பையன் வேலை முடிச்சு வந்திருக்கிறான், பார்க்கலையா? ஏதாவது குடிக்க கூட வரேன்டா அனந்து. அப்புறம் தாத்தா கிட்ட ஒரு முக்கியமான விஷயத்தை சொல்லி இருக்கு, கேட்டு தெரிஞ்சுக்கடா.
என்ன மாமா?
வரட்டுமாண்ணா?
ம்
வரேன் கஸ்தூரி.
உஷா, இந்த உனக்கு மல்லிப்பூ, இது அம்மா கிட்ட கொடு. என்ன தாத்தா விஷயம்?
நம்ம உஷாவோட கல்யாண விஷயம்டா.
ஆ, எங்கிருந்து எங்கிருந்து எங்கிருந்து?
நம்ம ருக்கு இல்லையா, வைத்தி பொண்டாட்டி, அவளுடைய தம்பி தான். பாலக்காடு இன்ஸ்ட்ருமெண்டேஷன் கம்பெனில ஓவர் சிராக்கும்.
அப்படியா?
ஆமாண்டா, தெரிஞ்ச வரைக்கும் ரொம்ப நல்ல இடம் தான். எதுக்கும் உன்னை கேட்டுட்டு பதில் சொல்றேன்னு சொல்லியிருக்கேன்.
என்ன கேக்குறதுக்கு என்ன தாத்தா, உங்களுக்கும் அம்மாவுக்கும் ஓகேன்னா எனக்கும் உஷா அம்மாவுக்கும் சரிதான். பையன் வந்து பொண்ணை பாக்கட்டுமே, பொண்ணுக்கு பையனை பிடிச்சதுன்னா கல்யாணம்.
ம் ஏண்டா பையனுக்கு பொண்ணை பிடிக்க வேண்டாமா?
ஆடாடாடாடாடா, இந்த முகத்தை பார்த்து எவனாவது பிடிக்கலன்னு சொல்லிடுவானா?
போங்கண்ணா.
രണ്ട് മുതിർന്നവർക്കും പിന്നെ പരമാവധി രണ്ട് കുഞ്ഞുങ്ങൾക്കും മാത്രം യാത്ര ചെയ്യുവാൻ അനുവാദമുള്ള ഓട്ടോറിക്ഷകളിൽ ഇരുപത്തിയൊന്ന് പിഞ്ചുകുട്ടികളെ കുത്തിക്കയറ്റി അലറിപ്പാഞ്ഞു വരുന്ന ബസ്സുകളുടെയും ചീറിപ്പായുന്ന ലോറികളുടെയും നടുവിലൂടെ തിരികെ കയറ്റി കൊണ്ടുപോകുന്നത് നഗരത്തിൽ ഇന്നൊരു പതിവ് ദൃശ്യമാണ്. ഏത് നിമിഷവും ദുരന്തം നഗരവീഥിയിൽ രക്തക്കളമൊരുക്കാം. ഇരുപത്തൊന്ന് കുടുംബങ്ങളുടെ പ്രതീക്ഷകൾ ആ കുരുതിക്കളത്തിൽ ചതഞ്ഞരയാം. ഈ ക്രിമിനൽ കുറ്റത്തിന് നേരെ കണ്ണടയ്ക്കുന്ന നിയമപാലകരാണ് യഥാർത്ഥ കുറ്റവാളികൾ. ഗുഡ്. ഇതിൽ താൻ കണ്ട യാഥാർത്ഥ്യമുണ്ട്. സംഭവിച്ചേക്കാവുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള പിക്ചറുണ്ട്. ഇത് നാളെ പത്രത്തിൽ വായിക്കുന്ന ഓരോ വീട്ടമ്മയും തന്റെ കുഞ്ഞിനെ ഓട്ടോറിക്ഷയിൽ കയറ്റി അയക്കും മുമ്പ് ഒരു നിമിഷം ഒന്ന് ആലോചിക്കും. അപ്പോഴാണിത് വാർത്തയാവുന്നത്. താനൊരു കാര്യം ചെയ്യ്, സ്റ്റാഫ് ഫോട്ടോഗ്രാഫറെ വിളിച്ച് വൈകിട്ട് സ്കൂൾ വിടുമ്പോ ഇതുപോലെ കുട്ടികളെ കുത്തി നിറച്ചു വരുന്ന ഒരു ഓട്ടോറിക്ഷയുടെ ഫോട്ടോ എടുപ്പിക്കും.
ശരി,
പക്ഷെ അത് അതിനുവേണ്ടി എടുത്താണെന്ന് തോന്നരുത്. നമുക്ക് നല്ലൊരു ഹ്യൂമൻ സ്റ്റോറി ആക്കാം.
Thank you sir.
Aaha, sir ഇവിടെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചോണ്ടിരുന്ന എങ്ങനെ? വന്നേ, എല്ലാവരും താഴെ റെഡിയായി.
ആ,
കൊച്ചിൻ ടവറിലേക്ക് പോകണ്ടേ?
എന്താ കാര്യം?
ആ, ഇന്ന് മലബാർ പ്ലാന്റേഷന്റെ ആനുവൽ പ്രസ് മീറ്റ് അല്ലേ?
തന്റെ വെപ്രാളം കണ്ടപ്പോ ഞാൻ കരുതി അവിടെ ആരോ മരിച്ചു കാണുമെന്ന്.
അതിന് ഞാനെന്തിനു വെപ്രാളപ്പെടണം? കോക്ടെയിൽ അറ്റാച്ച്ഡ് ഡിന്നറാണ്. അഞ്ചു കിലോ തേയില, പേന, പേഴ്സ്, ഹാൻഡ് ബാഗ്, ലൊട്ടിലൊടുക്ക് വേറെ. പ്രീമിയം സ്കോച്ചാണ്. സമയം കളയാണ്ട് വന്നേ.
ഓസിന് കുടിച്ചാൽ എനിക്ക് കിക്ക് കിട്ടൂല, ശീലമില്ലടോ.
ആഹാ,
തനിക്ക് പിന്നെ അതല്ലേ പതിവുള്ളൂ. കളയണ്ട, വിട്ടോ. വേണമെങ്കിൽ ഒരു ചാക്കും കൂടെ കരുതിക്കോ. എന്നെ പോലെ വേണ്ടാന്ന് വെക്കുന്ന മണ്ടന്മാര് വേറെയും കാണും.
പതുക്കെ
എല്ലാം കൂടെ വാരിക്കൂട്ടാം.
നോക്കൂ, നമ്മുടെ ഈ വക തൊഴിൽ രഹസ്യങ്ങൾ ട്രെയിനീസിന്റെ മുമ്പിൽ വെച്ച് പരസ്യമാക്കരുത്. അതൊരു നല്ല ഹാബിറ്റ് അല്ല. സാർ വന്നേ പോവാം.
ഇല്ല, വരുന്നില്ല.
തീർച്ചയാണോ?
ആ,
അഞ്ചു അഞ്ച് പത്ത് കിലോ തേയില എത്തും.
ചക്കാത്തിന് എന്ത് കിട്ടുക എന്ന് വെച്ചാലും തരകൻ കൈനീട്ടും.
ചിലർക്കതൊരു ശീലമാണ് സർ.
അല്ലടോ, ശീലമാക്കിയതാണ് അയാൾ, സാഹചര്യങ്ങൾ മൂലം. പാവം, വയസ്സ് പത്ത് നാൽപ്പത്തഞ്ചായി, കല്യാണം പോലും കഴിച്ചിട്ടില്ല. ഇനി ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, തന്തയ്ക്കൊറ്റ ആന്തരിയാണ് തരകൻ. താഴെ അഞ്ചു പേര്.
റിവേഴ്സ് എടുക്ക്, റിവേഴ്സ് എടുക്കാൻ.
മക്കളുടെ ചുമതല മുഴുവൻ ഈ പാവത്തിന്റെ തലയിൽ വെച്ച് ഇയാളെ നരകത്തിൽ തള്ളിയിട്ട് നാളെ നട.
ആശാനെ, ആശാനെ എങ്ങോട്ടാ?
ആ താനോ?
വാ, കയറ് കയറ്.
ഉം
ഞാനിന്ന് ഇവിടെ ക്യാമ്പ്. വാ, നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാ. കൊല്ലം എത്രയാ നമ്മൾ തമ്മിലൊന്ന് ആഘോഷിച്ചിട്ട്. വാ.
ഇല്ല, ഇയാള് പോ.
വലിപ്പം വെപ്പിക്കാണ്ട് കയറാശാനെ. ഞാൻ പഴയ ബാലനല്ലേ വിളിക്കുന്നേ.
ഞാൻ പഴയ കൃഷ്ണമൂർത്തി തന്നെയാണ്, പക്ഷെ താൻ പഴയ ബാലനല്ല. ആഭ്യന്തര വകുപ്പ് മന്ത്രി വലപ്പാട് ബാലകൃഷ്ണനാണ്. ആ പത്രാസ് കാണിച്ച് എന്റെ മുമ്പിൽ ആളാവണ്ട. നാവ് ചൊറിഞ്ഞാ ഞാൻ വല്ലതും വിളിച്ചു പറയും. കുറച്ചില് തനിക്കാ. പോ.
എന്നാ ശരി, എങ്കി പിന്നെ അങ്ങനെ തന്നെ. ഏ എന്താണ് നോക്കിക്കുന്നത്?
ഒന്നുമില്ല.
പണ്ട് ഞാൻ പാർട്ടിയിലുള്ളപ്പോ ഒളിസങ്കേതത്തിൽ ചായയും കാപ്പിയും വാങ്ങാൻ കണാരേട്ടൻ ഏർപ്പാട് ചെയ്ത ഒരു പീറ ചെറുക്കൻ കല്ലായി പാലത്തിന് ബോംബ് വെക്കാൻ രഹസ്യമായെടുത്ത തീരുമാനം പോലീസിന് ഒറ്റിക്കൊടുത്തത് അവന്റെ ആദ്യത്തെ രാഷ്ട്രീയ ചുവടുവെപ്പ്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, കയറ്റങ്ങൾ മാത്രം. ആണ്ടർവെയർ മാറുന്നത് പോലെ പാർട്ടി നാലഞ്ച് മാറിയെങ്കിൽ എന്ത്? ഇന്നവൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഗസ്റ്റ് ഹൗസിലേക്ക് സൽക്കാരത്തിന് ക്ഷണിച്ചിരിക്കുന്നു എന്നെ.
സാറിന്ന് ഒരുപാടായി.
അതേടോ, ആ നാറിയെ കണ്ടതിന്റെ ചൊരുക്ക് വിടാൻ പതിവിൽ നാലെണ്ണം കൂടി.
നാളെ വെള്ളിയാഴ്ചയാണ്. സാറിന്റെ കോളം നാല് മണിക്ക് മുമ്പ് എഴുതി വാങ്ങിച്ചെത്തിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
പേന എടുത്തെഴുതാൻ ഇന്നിനി എനിക്ക് വയ്യ.
അയ്യോ സാർ, കോളം മുടങ്ങും.
താൻ എഴുത്, ഞാൻ പറഞ്ഞത്. എന്തിനെ കുറിച്ചാ എഴുതുക? ആരെ കുറിച്ചാ? ആ വലപ്പാട് ബാലകൃഷ്ണൻ മന്ത്രി, അവന്റെ നെഞ്ചത്ത് തന്നെ ആവട്ടെ ഇന്നത്തെ താണ്ഡവം. എഴുതടോ ഹെഡിങ്. ആഭ്യന്തര വകുപ്പല്ല, അഴിമതി വകുപ്പ്.
ഈ മന്ത്രിസഭ അധികാരത്തിൽ വന്നിട്ട് വലപ്പാട് ബാലകൃഷ്ണൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഏറ്റ ശേഷം പോലീസുകാർ പ്രതികളായി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കുകൾ തന്നെ സമ്മതിക്കുന്നു. ശോ, ഇത് വളരെ പഴയ കണക്കാണ്. അത് തന്നെ മുഴുവനുമില്ല. രജിസ്റ്റർ ചെയ്യാതെ പോയ കേസുകൾ ഇതിന്റെ പത്തിരട്ടി വേറെ കിടക്കുന്നു. യാചക നിരോധന മേഖലയിൽ ഭിക്ഷാടനത്തിനിറങ്ങാം പോലീസിന് കൈക്കൂലി കൊടുത്താൽ. ഇതായിരിക്കുന്നു സ്ഥിതി. ഇതിനേക്കാൾ ഹീനമായ ഒരു അഴിമതി ലോകത്തിൽ വേറെ എവിടെയാണ് ചൂണ്ടിക്കാട്ടാനാവുക
നിർത്തണോ? ഏതാണ്ടൊരു ആനക്കാര്യം പോലെ. ഭിക്ഷക്കാരെ ഒരു ദിവസത്തെ വരുമാനം എന്താണെന്ന് കണ്ട ബാറിലിരുന്ന് വായി തോന്നുന്ന നാറിക്കറിയോ? ടൂറിസ്റ്റ് ടാക്സി വരെ അവരെ ചിലർക്ക് ഇവിടെ.
എന്നുവെച്ചാ
താനാ കേരള ഭൂമിയിലെ മേനോൻ വിളിച്ചൊന്ന് ലൈനിൽ തന്നെ.
സാർ?
Yes, Menon speaking. Home മിനിസ്റ്ററോ? കൊടുക്കൂ. Good morning sir. ഓ, കണ്ടില്ല.
കാണാതെ പിന്നെ താൻ പത്രാധിപരാണെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നതിനാ?
കണ്ടിട്ടേ കൊടുക്കാവുന്നതാണ്. ഇന്നലെ പക്ഷേ ലോട്ടസ് ക്ലബിൽ റമ്മി ടൂർണമെന്റ് ആയിരുന്നതുകൊണ്ട് ഞാൻ ആ തിരക്കിലതങ്ങ്. ഉവ്വ്, അതെ. പക്ഷെ അതല്ല, മൂർത്തിയെ പോലൊരു സീനിയർ ഹാൻഡ് എഴുതുമ്പോ സെൻസർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതി.
ഹാ, എന്ന് വെച്ചാൽ എന്ത് തോന്നിയാസം എഴുതാന്നോ?
അയ്യോ അല്ല
എടോ, എന്നെ കണക്കാക്കണ്ട. പക്ഷെ ഞാനിരിക്കുന്ന ഈ കസേര ഉണ്ടല്ലോ, അതിനൊരു സ്ഥാനവും വിലയുണ്ട്. അതുപയോഗിച്ച് തന്റെ പത്ര മാനേജ്മെന്റ് പലതും നേടുന്നുണ്ട്.
സാർ, ഇത്തവണത്തേക്കൊന്ന് മാപ്പാക്ക്. ഞാൻ അയാളെ വിളിച്ച് സംസാരിച്ചോളാം.
ഉം. പിന്നെ ബാലകൃഷ്ണൻ ഇടഞ്ഞ മഹാ ചെറ്റയാണ്. ആ.